Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പൊതുവെ ആളുകൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ ചിന്തിക്കുന്ന ഒരു ഡൗട്ടാണ്, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. എല്ലാവർക്കും പൊതുവായിട്ട് അറിയാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് FD. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇൻവെസ്റ്റ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ സാധാരണ ആളുകളിൽ അറിയാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് FD ആണ്, ഫിക്സഡ് ഡെപ്പോസിറ്റ്. എന്നാൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി നമുക്ക് ഒരുപാട് മേഖലകളുണ്ട്. എല്ലാ മേഖലയിലും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. അവനവൻ്റെ റിസ്ക് റിവാർഡ് മാനേജ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വരുമാനത്തെ ഒരു ഫിക്സഡ് എമൗണ്ട് നമ്മൾ നിർബന്ധമായും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. വലിയ വലിയ ഇൻവെസ്റ്റേഴ്സും ഫണ്ട് മാനേജേഴ്സും ഒക്കെ പറയുന്നത് 10 വർഷം മുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അത് ലാഭത്തിലേക്ക് കലാശിക്കൂ എന്നാണ്, അത് പ്രോഫിറ്റ് ആയിരിക്കുമെന്നാണ്. കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു പവർ, ഇൻവെസ്റ്റ്മെന്റിൻ്റെ ഒരു പവർ, അത് എൻജോയ് ചെയ്തവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളിവിടെ പറയുന്ന പോലത്തെ ETF-കളിൽ ഇൻവെസ്റ്റ് ചെയ്തു, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്, അതാണ് ETF, അല്ലെങ്കിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തു, എല്ലാം നമ്മൾ ലോങ് ടൈമാണ്, എല്ലാം ലോങ് ടൈമാണെന്ന് പറയും. പക്ഷേ എന്നും നമ്മൾ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. മുകളിലേക്ക് ലാഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്. എന്നാൽ ചില ദിവസങ്ങളിൽ ഇത് ചെറിയ ചെറിയ ലോസുകൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കാണിക്കും. ആ ലോസ് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അത് ആവർത്തിച്ചാൽ ആളുകൾ എന്ത് ചെയ്യും? അവിടെ വിൽക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു SIP investment ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മൾ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി ഒരുപാട് വീഡിയോകൾ ചെയ്തു. അതുപോലെ SIP ബേസിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, SIPയിൽ മാത്രമല്ല, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് SIP ആണ് ഇഷ്ടം. അതായത് ഇതൊക്കെ ഒരു ലോങ് ടൈമിലേക്ക് വേണ്ടി ഓരോരോ ഡിപ്പുകളിലും നമ്മൾ മാനുവലി ഇൻവെസ്റ്റ് ചെയ്യേണ്ട മേഖലകളാണ് ETF-കൾ. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് എന്താണ് ETF, exchange traded fund. Mutual ഫണ്ടിൻ്റെ ഒരു കാറ്റഗറി ആണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന 9:15 to 3:30 വരെ എക്സ്ചേഞ്ചിൽ മാർക്കറ്റ് ടൈമിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഫണ്ടുകളാണ് ETF ഫണ്ടുകൾ. ഒരുപാട് ആളുകൾക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ ഡൗട്ടുള്ളൊരു മേഖലയാണ് എവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. തീർച്ചയായും നമ്മുടെ റിസ്ക് റിവാർഡ് അനുസരിച്ച് നമുക്ക് ETF-ൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ നിഫ്റ്റി ബീസ് എന്ന് പറയുന്ന ഒരു ETF എടുക്കുകയാണ്. ഇപ്പം നമ്മൾ നിഫ്റ്റി 50-യിലെ 50 കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ് നിഫ്റ്റി ബീസ്. ഇപ്പം നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ആ സ്റ്റോക്കിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതിൽ റിസ്ക് ഉണ്ട്, ഹൈ റിസ്ക് ഉണ്ട്. അവിടെ ഒരു നെഗറ്റീവ് വരിക, അല്ലെങ്കിൽ ആ കമ്പനി പൂട്ടിപ്പോവുക, ഒരുപാട് റിസ്കുകളുണ്ട്. അതേസമയം നമ്മൾ നിഫ്റ്റി 50യിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിലോ ഒരു കമ്പനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അവിടെ റീപ്ലേസ് ആവും, അല്ലെങ്കിൽ മറ്റ് കമ്പനികളുണ്ട്, അതവിടെ ബാലൻസ്ഡ് ആയി പോകും. അപ്പോൾ ഇൻവെസ്റ്റിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നവർക്ക് നിഫ്റ്റി ബീസ് ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതിന് നമുക്ക് വേണ്ടത് ഒരു ഡിമാറ്റ് അക്കൗണ്ടാണ്. ഒരുപാട് ETF-കളുണ്ട്. Nifty BeES, bank BeES, IT BeES, gold BeES, junior BeES. നമുക്ക് നിഫ്റ്റിയുടെ ഏത് മേഖലകളിലും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരുപാട് ETF-കളുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് ETF. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ലോങ് ടൈം ബേസ് അല്ല, നമുക്ക് ഒരു സ്വിംഗ് ട്രേഡായിട്ട് ETF use ചെയ്യാം. ഇപ്പോൾ നിഫ്റ്റി ബീസ് നിഫ്റ്റിയുടെ ഓരോ ഡിപ്പുകളിലും ഇൻവെസ്റ്റ് ചെയ്ത് ഒരു 5% 10% പ്രോഫിറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. വീണ്ടും നിഫ്റ്റിയുടെ ഡിപ്പുകളിൽ പല പല ഗഡുക്കളായിട്ടോ അല്ലെങ്കിൽ ഒറ്റ ടൈമായിട്ടോ നിഫ്റ്റി ഇടിയുമ്പോൾ ഓരോരോ ഡിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുക, 4-5% പ്രോഫിറ്റ് അല്ലെങ്കിൽ 10% പ്രോഫിറ്റ് വരുമ്പോൾ എക്സിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു സ്വിംഗ് ട്രേഡായിട്ട് നമുക്ക് ETF ഉപയോഗിക്കാം. ചില ആളുകൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുത്ത് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ETF-ന്റെ ഒരു പ്രത്യേകത ഇതാണ്, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ നമുക്ക് 9:15 to 3:30 വരെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഫണ്ടാണ് ETF fund. ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി പറയുമ്പം സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി താല്പര്യമുണ്ട്, പക്ഷെ അതിനെപ്പറ്റി അറിയില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിനെ പറ്റി പഠിക്കാനുള്ള ടൈമില്ല, അല്ലെ ആ സ്റ്റോക്കിനെ പറ്റി പഠിക്കാനുള്ള ഒരു കഴിവില്ല, അതിനെപ്പറ്റിയുള്ള അറിവില്ല. നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ എക്കണോമിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിഫ്റ്റി ബീസ് നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. ETF ഫണ്ടുകളുടെ ഒരു പ്രത്യേകത, അത് നിഫ്റ്റി ബീസ് ആണെങ്കിലും ബാങ്ക് ബീസ് ആണെങ്കിലും IT ബീസ് ആണെങ്കിലും ജൂനിയർ ബീസ് ആണെങ്കിലും ഏത് ബീസ് ആണെങ്കിലും ഏത് ETF ഫണ്ടാണെങ്കിലും നമുക്കൊരു സ്റ്റോക്ക് മേടിക്കുന്ന ലാഘവത്തോടെ, നിങ്ങൾക്കത് മനസ്സിലായി കാണും, ഒരു സ്റ്റോക്ക് മേടിക്കുന്ന ലാഘവത്തോടെ എന്നാൽ സ്റ്റോക്കിനെ അപേക്ഷിച്ച് വളരെ റിസ്ക് കുറഞ്ഞ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു മേഖലയാണ്. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ കയറി ഒരു സ്റ്റോക്ക് വാങ്ങുന്ന പോലെ നമുക്ക് 9:15 to 3:30 വരെ മാർക്കറ്റ് ടൈമിൽ നമുക്ക് മേടിക്കുകയും വിൽക്കുകയും ചെയ്യാവുന്ന ഫണ്ടുകളാണ് ETF ഫണ്ടുകൾ. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാവുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിഫ്റ്റി ബീസ്. കാരണം ഇന്ത്യൻ മാർക്കറ്റ് ബുള്ളിഷായിട്ട് മൂവ് ചെയ്യും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ അത് മനസ്സിലാവും. ഇന്ത്യൻ മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിൽ നിഫ്റ്റി ബീസും ബുള്ളിഷ് ആയിരിക്കും. അതുപോലെ IT ബീസ്, IT കമ്പനികളിൽ ഓരോന്നിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് IT ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ IT മേഖലയിലുള്ള ആ സെക്ടറിലുള്ള ഒരുപാട് കമ്പനികളുടെ ഒരു കൂട്ടം കമ്പനികളുടെ ETF ഫണ്ടാണ് IT ബീസ്. അങ്ങനെ ഏത് മേഖലകളിലും മിഡ് ക്യാപ്പ്, ജൂനിയർ, ഇപ്പൊ നിഫ്റ്റിയുടെ മിഡ് ക്യാപ്പ് ഒരു 150 കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ് mid cap BeES. Mid 150 BeES എന്നാണ് അതറിയപ്പെടുന്നത്. അതുപോലെ ജൂനിയർ ബീസ്, ഗോൾഡ് ബീസ്. ഇപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, നമുക്ക് ഫിസിക്കലായിട്ട് മേടിക്കാണ്ട് അതിൻ്റെ പണിക്കൂലി കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വളരെ സേഫും റിസ്ക് കുറഞ്ഞതുമായ ഒരു മെത്തേഡാണ്. അതിന് വേണ്ടത് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ടാണ്. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുക, ഇപ്പോൾ നിഫ്റ്റി ബീസിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റോക്ക് സെർച്ച് ചെയ്യുന്ന എങ്ങനെയാണ്, അതുപോലെ നിഫ്റ്റി ബീസ് എന്ന് അടിച്ചു കൊടുക്കുക, ബൈ ചെയ്യുക. ഓരോരോ ഡിപ്പിലും, നിഫ്റ്റിയുടെ ഓരോരോ ഡിപ്പിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു ലോങ് ടൈം ബേസിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു 10 വർഷം, 15 വർഷം, 20 വർഷം നമ്മൾ ഫിനാൻഷ്യലി സെക്യൂർ ആകുമെന്നുള്ളത് 99% ഉറപ്പാണ്. കാരണം ഇന്ത്യൻ എക്കണോമിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ഇത്രയും നാളത്തെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ നിഫ്റ്റി മുകളിലേക്ക് തന്നെയാണ്. കൊറോണ ക്രാഷ് നിഫ്റ്റി ഏത് ലെവൽ വരെ പോയി? അന്ന് 80 രൂപ 90 രൂപയിൽ നിന്ന് നിഫ്റ്റി ബീസ് ഇന്നത്തെ മാർക്കറ്റ് 236 രൂപയാണ്. അപ്പോൾ ചിന്തിക്കുക, സേഫായിട്ടും സെക്യൂറായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ETF ഫണ്ടുകൾ. എന്നാൽ എല്ലാത്തിനും അതിൻ്റെതായ റിസ്ക് ഫാക്ടർ ഉണ്ട്. അതിപ്പോൾ FDയിലില്ലേ റിസ്ക്, മ്യൂച്വൽ ഫണ്ടിലില്ലേ റിസ്ക്, ഇൻഡെക്സ് ഫണ്ടിലില്ലേ റിസ്ക്, അതുപോലെ ETF-ലും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. എന്നാൽ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഇനി ഒരു സ്റ്റോക്കിൽ SIP മോഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അത്രയും പോലും റിസ്ക് നമുക്കില്ല ഒരു ETF ഫണ്ടിൽ. ഇപ്പം നമുക്ക് നിഫ്റ്റി 50-ലെ ടോപ്പ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് എത്ര ഫണ്ട് വേണം? എന്നാൽ നമ്മൾ നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് ഇന്ത്യയിലെ ടോപ്പ് നിഫ്റ്റി 50-ലെ 50 കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്ത പോലെയായി. റിസ്ക് ഒരുപാട് കുറവാണ്. തീർച്ചയായും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നവർക്ക് ETF ഫണ്ടുകൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ SIP അത് ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ശക്തമായ ടൂളാണ്. എല്ലാ മാസവും അല്ലെ എല്ലാ ആഴ്ചയും അല്ലെ എല്ലാ ദിവസവും ഓരോ ഡിപ്പിലും നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻകം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി നിങ്ങൾ തീർച്ചയായും മാറ്റിവെക്കുക. അതിന് വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ETF ഫണ്ടുകൾ നൽകുക. അതിൻ്റെ പ്രത്യേകത റിസ്ക് വളരെ കുറവാണ്. അതുപോലെ മാർക്കറ്റിനെ പറ്റി, ഇന്ത്യൻ മാർക്കറ്റിനെ പറ്റി വലിയ അറിവുകളൊന്നുമില്ലാത്തവർക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ETF ഫണ്ടുകൾ. അതിനൊരു ഉദാഹരണമാണ് നിഫ്റ്റി ബീസ്. നമ്മളൊരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെന്റൽ നോക്കണ്ട, ഒരു സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ നോക്കണ്ട, ഒരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെന്റൽ അറിയില്ല, ഒരു സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ നോക്കാൻ അറിയില്ല, ആ സ്റ്റോക്കിനെ പറ്റി പഠിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അതിനുള്ള സമയം നമുക്കില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ETF ഫണ്ടുകൾ. അതേസമയം നമ്മളൊരു സ്റ്റോക്കാണ് നോക്കുന്നതെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്. ഒന്നാമതായിട്ട് ആ സ്റ്റോക്കിനെ പറ്റി പഠിക്കാൻ നമുക്ക് അറിയണം, അതിനുള്ള സമയം വേണം. അതേസമയം ഇത് ഇൻഡെക്സിനെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചിന്തിക്കാനുള്ള, ഇപ്പോൾ നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് നിഫ്റ്റി ഇടിയുമ്പം ഓരോരോ ഡിപ്പുകളിലും അല്ലെങ്കിൽ ഓരോരോ ഹെൽത്തി കറക്ഷനിലും ബൾക്കായിട്ട് വാങ്ങുക, അല്ലെങ്കിൽ അവനവൻ്റെ കഴിവനുസരിച്ച് വാങ്ങുക, അവനവൻ്റെ റിസ്ക് റിവാർഡ് അനുസരിച്ച് വാങ്ങുക, 5% 10% പ്രോഫിറ്റിൽ വിൽക്കുക. അപ്പോൾ ETF ഫണ്ടുകൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. നമുക്കൊരു സ്റ്റോക്ക് വാങ്ങുന്ന ലാഘവത്തോടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാവുന്ന 9:15 to 3:30 വരെയുള്ള മാർക്കറ്റ് ടൈമിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാവുന്ന ഫണ്ടുകളാണ് ETF ഫണ്ടുകൾ. ETF ഫണ്ടിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ തന്നെയാണ്. തീർച്ചയായും ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കമ്മോഡിറ്റിയിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇൻഡെക്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് ഇപ്പം നിഫ്റ്റി തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. നിഫ്റ്റി 50-ലെ 50 കമ്പനികൾ, 50 കമ്പനികളുടെ ട്രാക്ക് ചെയ്യുന്ന ഫണ്ടാണ്, 50 കമ്പനികളെ ട്രാക്ക് ചെയ്യുന്ന ഫണ്ടാണ് നിഫ്റ്റി ബീസ്. അപ്പോൾ അതിന്റെ ഡൈവേഴ്സിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ETF ഫണ്ടുകൾ റിസ്ക് കുറയാനുള്ള കാരണവും അതാണ്. നമുക്ക് ഈ 50 കമ്പനികളുടെ ഫണ്ടമെന്റൽ അറിയില്ല, ഈ 50 കമ്പനികളുടെ ടെക്നിക്കൽ അറിയില്ല. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള 50 കമ്പനികളാണ്. അതിലൊന്നിന്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ മറ്റ് കമ്പനികൾ അത് മാനേജ് ചെയ്യും. അതാണ് ETF ഫണ്ടുകളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇന്ത്യയിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും NSE, അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും BSE നിരവധി ETFകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള ETF ഫണ്ടുകളെ ഒന്ന് നോക്കാം. ബോണ്ട് ETF. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ബോണ്ട് ETF ആണ്. റെഗുലറായി ഇൻവെസ്റ്റേഴ്സിന് ഇൻകം പ്രൊവൈഡ് ചെയ്യുന്നതിനുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ് ബോണ്ട് ETF-ലൂടെ നടത്താറുള്ളത്. ബോണ്ട് ETF-ന്റെ റിട്ടേൺസ് ഇൻവെസ്റ്റേഴ്സിന് കിട്ടുന്നത് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അണ്ടർലൈൻ ബോണ്ട്സുകളുടെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും. ബോണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ നടത്തുന്നത് മെയിനായിട്ടും ഗവൺമെന്റ് ബോഡീസിന്റെ ബോണ്ടുകളാകാം, അല്ലെങ്കിൽ ലോക്കൽ, സ്റ്റേറ്റ്, മുനിസിപ്പൽ ബോണ്ടുകളിലാവാം. ബോണ്ട് ETF-ന്റെ മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ബോണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു പർട്ടിക്കുലർ ടൈം ഫ്രെയിം ഉണ്ട്, ഒരു ലോക്കിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ ബോണ്ട് ETF-കളിൽ അതില്ല. നമുക്ക് സാധാരണ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് ട്രേഡ് ചെയ്യാനും വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഒരു പർട്ടിക്കുലർ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള ആ ലോക്കിംഗ് പീരീഡ് നമുക്ക് ഒരിക്കലും ബോണ്ട് ETF-ൽ ഉണ്ടാവാറില്ല. സാധാരണ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ETF നമുക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കും വിത്തൗട്ട് എ ടൈം ഫ്രെയിം. അതുപോലെ തന്നെ ബോണ്ട് ETF-കൾ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് ഒന്നെങ്കിൽ പ്രീമിയത്തിലാവാം, അല്ലെങ്കിൽ ഡിസ്കൗണ്ടിലാകാം. ഇതാണ് മെയിനായിട്ട് ബോണ്ട് ETF-ന്റെ ഫംഗ്ഷൻ. അടുത്തത് സ്റ്റോക്ക് ETF. Stock ETF-ന്റെ പ്രത്യേകത, ഒരു പർട്ടിക്കുലർ സെക്ടറിലുള്ള സ്റ്റോക്ക് അതിന്റെ പെർഫോമൻസ് ആണ് സ്റ്റോക്ക് ETF-ന്റെ റിട്ടേൺ. ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു സെക്ടറിനെ ഐഡന്റിഫൈ ചെയ്യുകയും അതിലുള്ള സ്റ്റോക്കുകളിൽ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് ഇൻവെസ്റ്റ് നടത്തുകയും ചെയ്യുകയാണ് സ്റ്റോക്ക് ETF ചെയ്യുന്നത്. സ്റ്റോക്ക് ETF-ന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ആ പർട്ടിക്കുലർ ആ സെലക്ടഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളുടെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും. സ്റ്റോക്ക് ETF-ന്റെ അഡ്വാൻറ്റേജ് ഇത് തന്നെയാണ്. ഒരു പർട്ടിക്കുലർ സെക്ടറിലുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് അതിന്റെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും ഒക്കെ നോക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം അതിനെപ്പറ്റി അറിയത്തില്ലാത്തവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഫണ്ടാണ് സ്റ്റോക്ക് ETF-കൾ. സ്റ്റോക്ക് ETF-കൾ പർച്ചേസ് ചെയ്യുക വഴി ആ പർട്ടിക്കുലർ സെക്ടറിലുള്ള സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ഇൻവെസ്റ്റേഴ്സിന് റിട്ടേൺ ആയിട്ട് വരും. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് സ്റ്റോക്ക് ETF എന്താണ്? നമ്മൾ ഒന്നോ രണ്ടോ ഒരു പർട്ടിക്കുലർ സെക്ടറിലുള്ള സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കുന്നു. ഒരു പർട്ടിക്കുലർ സെക്ടർ നല്ല ബുള്ളിഷാണ്, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സെക്ടർ ഇപ്പൊ IT Bs, IT സ്റ്റോക്കുകളുടെ ഒരു പർട്ടിക്കുലർ സെക്ടറാണ്. നമ്മൾ അതിൽ പല പല സ്റ്റോക്കുകൾ തിരഞ്ഞെടുത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് അല്ലെങ്കിൽ അതിന് സമയമില്ലാത്തവർക്ക് നമുക്ക് IT ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു പർട്ടിക്കുലർ സെക്ടർ, നല്ല ബുള്ളിഷ് ആയിട്ടുള്ള ഒരു പർട്ടിക്കുലർ സെക്ടർ തെരഞ്ഞെടുത്ത് ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമായി ഒരു പർട്ടിക്കുലർ സെക്ടറിൽ മൊത്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് സ്റ്റോക്ക് ETF. ഇപ്പൊ നമ്മൾ നിഫ്റ്റി ബീസിനെ പറ്റി പറഞ്ഞു. നിഫ്റ്റിയിലുള്ള 50 കമ്പനികൾ, ഓരോ കമ്പനികൾ തിരഞ്ഞെടുത്ത് അതിനെപ്പറ്റി പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമായി വ്യക്തമായ വലിയ ഐഡിയകൾ ഇല്ലാത്തവർക്ക് ഓരോരോ ഡിപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മേഖല. ആ കമ്പനികളുടെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും സ്റ്റോക്ക് ETF-ൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ. അടുത്ത ETF industry ETF. Sector base അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രി ബേസ് ETF-കളെയാണ് ഇൻഡസ്ട്രി ETF എന്ന് വിളിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഗ്രോത്ത് ഓറിയന്റഡ് ആയിട്ടും ബൂമിംഗ് ആയിട്ടുമുള്ള സെക്ടറുകൾ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടാണ് ഇൻഡസ്ട്രി ETF ഫണ്ടുകൾ. തീർച്ചയായും നമുക്കറിയാം പർട്ടിക്കുലർലി ബൂമിംഗ് ആയിട്ടുള്ള സെക്ടറുകൾ, ഇപ്പൊ ടെക്നോളജി ആയിക്കോട്ടെ, പവർ സെക്ടർ ആയിക്കോട്ടെ, ഈ പറയുന്ന സെക്ടറുകളിൽ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും ആ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റുകളുടെ അഡ്വാൻറ്റേജസ് എടുക്കുകയും ചെയ്യുന്നതാണ് ഇൻഡസ്ട്രിയൽ ETF-കൾ. ആ സെക്ടറിൽ ഉണ്ടാകുന്ന സ്റ്റോക്കുകളുടെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും ഇൻവെസ്റ്റേഴ്സിന്റെ പ്രോഫിറ്റ്. അടുത്തത് കമ്മോഡിറ്റി ETF ആണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കമ്മോഡിറ്റി മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ETF ആണ് കമ്മോഡിറ്റി ETF. ഇത് മെയിനായിട്ട് നോക്കുവാണെങ്കിൽ ഗോൾഡിനകത്തും ക്രൂഡിനകത്തുമാണ് ഈ കമ്മോഡിറ്റി ETF-കൾ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയിൽ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ETF-കളാണ് വളരെയധികം ആക്സെപ്റ്റഡ് ആയിട്ടുള്ളത്. ഗോൾഡ് ETF-കൾ അല്ലെ കമ്മോഡിറ്റി ETF മെയിനായിട്ടും ഹെഡ്ജിങ് ടൂളായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. അതുപോലെ പെട്ടെന്നുള്ള മാർക്കറ്റ് ക്രാഷിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഹെഡ്ജിങ് ടൂളായിട്ട് കമ്മോഡിറ്റി ETF-കൾ, പ്രത്യേകിച്ച് ഗോൾഡ് ETF-കളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ പോലെയുള്ള ഹെഡ്ജിങ് മെത്തേഡുകളൊക്കെ, ഹെഡ്ജിങ് ടൂളുകളൊക്കെ സാധാരണക്കാരന് അറിയാൻ മേലാത്ത ഒരു മേഖലയാണ്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ETF ഫണ്ടുകൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഗോൾഡിൽ ഫിസിക്കലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക്, ഇപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് സ്വർണം മേടിക്കണമെങ്കിൽ അതിന് നമ്മൾ പണിക്കൂലി, പണിക്കുറവ്, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗോൾഡ് ETF കമ്മോഡിറ്റിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ETF ആണ് ഗോൾഡ് ETF. അപ്പം നമ്മുടെ കയ്യിലുള്ള ക്യാഷ് മന്ത്ലിയോ വീക്കിലിയോ SIP മോഡിൽ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ സ്റ്റോക്ക് ETF-കൾ, ഇൻഡസ്ട്രി ETF-കൾ, ബോണ്ട് ETF-കൾ, എല്ലാ സെക്ടറുകളെ പറ്റിയും നമ്മളിപ്പം ചർച്ച ചെയ്തു. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിന്റെ എക്കണോമിയിൽ വിശ്വസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി വലിയ അറിവില്ലാത്തവർക്ക് മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ETF ഫണ്ടുകൾ. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. 9:15 to 3:30 വരെ ഒരു സ്റ്റോക്ക് വാങ്ങുന്നത് പോലെ തന്നെ നമുക്കിത് വാങ്ങാം, വിൽക്കാം, ഷോർട്ട് ടൈം ആയിട്ട് ട്രേഡ് ചെയ്യാം, സ്വിംഗ് ആയിട്ട് ട്രേഡ് ചെയ്യാം, ലോങ് ടൈമിലേക്ക് വെക്കാം. നിഫ്റ്റിയുടെ ഓരോരോ ഡിപ്പുകളിലും ഇൻവെസ്റ്റ് ചെയ്ത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായും ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ETF-കളാണ് Nifty BeES, bank BeES, IT BeES, junior Bs. ഇതൊന്നും ഒരു റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ തീർച്ചയായും അതിനെപ്പറ്റി പഠിച്ച് നിങ്ങളുടെ മനസ്സുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫണ്ട് മാനേജറുടെ ഉപദേശം തേടി നിങ്ങളുടെ റിസ്ക് റിവാർഡ് അനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റിസ്ക് കുറഞ്ഞ ഒരു മേഖലയാണ് ETF ഫണ്ടുകൾ. മെയിനായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിനെ പറ്റി ഐഡന്റിഫൈ ചെയ്യാനും അതിന്റെ ഫണ്ടമെന്റൽസ്, ടെക്നിക്കൽസ് കാര്യങ്ങൾ നോക്കാനൊന്നും ടൈം ഇല്ലാത്തവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. എന്നാൽ റിസ്ക് വളരെ കുറഞ്ഞ ഒരു മേഖലയാണ്.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.